വിശുദ്ധ മാർക്കസിന് സവിശേഷം രണ്ടാമധ്യായം തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു കുറേ ദിവസങ്ങൾ കഴിഞ്ഞ യേശു കഫറനാമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ടെന്ന വാർത്ത പ്രചരിച്ചു വാതിലിക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി അവൻ അവരുടെ വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നു അപ്പോൾ നാലു പേർ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ടു വന്നു ജനഘട്ടം നിമിത്തം അവന്റെ അടുത്തെത്താൻ അവൾക്ക് കഴിയുന്നില്ല അതിനാൽ അവനിരുന്ന സ്ഥലത്തിന്റെ മേൽക്കൊല പൊളിച്ച് താളവാദ രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി അവരുടെ വിശ്വാസം കണ്ട് യേശു താളവാദ രോഗിയോട് പറഞ്ഞു മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു മേമയിൽ ചിലർ അവയുടെ ഇരിപ്പുണ്ടായിരുന്നു അവർ ചിന്തിച്ചു എന്തുകൊണ്ടാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത് ഇവൻ ദൈവദൂഷണം പറയുന്നു ദേവതനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക അവർ ഇപ്രകാരം വിചാരിക്കുന്നുവെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത് ഏതാണ് എളുപ്പം തളറവാദ രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നിന്റെ കിടക്കയ്യം എടുത്ത് നടക്കുക എന്ന് പറയുന്നതോ എന്നാൽ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്നോ നിങ്ങൾ അറിയേണ്ടതിന് അവൻ തളറവാദ രോഗിയോട് പറഞ്ഞു ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേറ്റ് നിന്റെ കിട കയ്യമെടുത്ത് വീട്ടിലേക്ക് പോവുക തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയ്യം എടുത്ത് എല്ലാവരും കാണുകയും പുറത്തേക്ക് പോയി എല്ലാവനും വിസ്മയിച്ചു ഇതുപോലൊന്നും ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹതപ്പെടുത്തി ലേവിയെ വിളിക്കുന്നു യേശു വീണ്ടും കടൽ തീരത്തേക്ക് പോയി ജനഘട്ടം അവൻ്റെ അടുത്തെത്തി അവൻ അവരെ പഠിപ്പിച്ചു അവൻ കടന്നു പോയപ്പോൾ ഹൽബായുടെ പുത്രനായ ലേവി ചിങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ട് അവനോട് പറഞ്ഞു എന്നെ അനുഗമിക്കുക അവൻ എഴുന്നേറ്റ് യേശു അവനെ അനുഗമിച്ചു അവൻ ലേവിയുടെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും അവൻ്റെയും ശിഷ്യരുടെയും കൂടെ ഇരുന്നു കാരണം അവനെ അനുഗമിച്ചവർ നിരവധിയായിരുന്നു അവൻ പാപികളോടും ചുങ്കക്കാരോടുമൊപ്പം ഭക്ഷണം കഴിക്കുന്നത് കണ്ട് ഫലിസേരിൽപ്പെട്ട ചില നീമന്യാർ ശിഷ്യന്മാരോട് ചോദിച്ചു അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഭക്ഷിക്കണതെന്ത് ഇത് കേട്ട യേശു പറഞ്ഞു ആരോഗ്യമുള്ളവർക്കല്ല രോഗികളെ കാണാൻ വൈദ്യനെ കൊണ്ട് ആവശ്യം നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത് ഉപവാസത്തെ സംബന്ധിച്ച തർക്കം യോഹനാന്റെ ശിഷ്യന്മാരും ഫരിസേയരും ഉപവസിക്കുകയായിരുന്നു ആളുകൾ വന്ന് യേശുവിനോട് ചോദിച്ചു യോഹനാന്റെയും ഫരിസേയരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുകയും വിന്തി ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് യേശു പറഞ്ഞു മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറ തൊഴിലാർക്ക് ഉപവസിക്കാൻ സാധിക്കുമോ മണവാളൻ കൂടെയുള്ളിടത്തോളം കാലം അവർക്ക് ഉപവസിക്കാനാവില്ല മണവാളൻ അവയിൽ നിന്ന് അകറ്റപ്പെടുന്ന കാലം വരും അന്ന് അവർ ഉപവസിക്കും ആരും പഴയ വസ്ത്രത്തിൽ പുതിയ കഷ്ണം തുങ്ങി പിടിപ്പിക്കാറില്ല അങ്ങനെ ചെയ്താൽ തുങ്ങി ചേർത്ത കഷ്ണം അതിൽ നിന്ന് കീറിപ്പോരുകയും കീറൽ വലുതാവുകയും ചെയ്യും ആരും പുതിയ വീനോ പഴയ തോൽക്കുടങ്ങൾ ഒഴിച്ചപയ്ക്കാറില്ല അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പിളരുകയും വീണും തോൽക്കുടങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും പുതിയ വീഞ്ഞിന് പുതിയ തോൽക്കുടങ്ങൾ വേണം സാബത്ത് ആചരണത്തെ കുറിച്ച് വിവാദം ഒരു സാപത്ത് ദിവസം അവൻ വിളകൊടിക്കിടക്കുന്ന ഒരു വയലിലൂടെ പോവുകയായിരുന്നു അപ്പോകുമ്പോൾ ശിഷ്യന്മാർ കതിരുകൾ പറക്കാൻ തുടങ്ങി ഫലിസയർ അവനോട് പറഞ്ഞു സാപത്തിൽ നിശിതമായത് അവർ ചെയ്യുന്നത് എന്തുകൊണ്ട് അവൻ ചോദിച്ചു ദാവിദും അനുചരന്മാരും കൈവശം ഒന്നുമില്ലാതെ വിശന്നു വലഞ്ഞപ്പോൾ എന്തു ചെയ്തുവെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ അഭിയാദാർ പ്രധാന പുരോഹിതനായിരിക്കേ ദ ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം ഭക്ഷിക്കുകയും കൂടെ ഉണ്ടായിരുന്നു കൊടുക്കുകയും ചെയ്തില്ലേ അവൻ അവരോട് പറഞ്ഞു സാപത്ത് മനുഷ്യന് വേണ്ടിയാണ് മനുഷ്യൻ സാപത്തിനു വേണ്ടിയല്ല മനുഷ്യപുത്രൻ സാപത്തിന്റെയും കർത്താവാണ്